മിസൈലിനു മുന്നിൽ പതറാത്ത സഹർ താരം. ഇറാന്റെ I R I B channel അവതാരക സഹർ ഇമാനി ഒറ്റ ദിവസം കൊണ്ട് ലോക ശ്രദ്ധ നേടി. ഇവർ വാർത്ത അവതരിപ്പിക്കുന്നതിനിടെയാണ് ചാനൽ മന്ദിരത്തിൽ ഇസ്രയേൽ മിസൈലുകൾ പതിച്ചത്. ആദ്യമൊന്ന് പതറിയ സഹർ എണീറ്റോടിയെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ തിരിച്ചെത്തി വാർത്ത വായന തുടർന്നു. ഇനിയും ആക്രമിക്കൂവെന്ന ഇസ്രയേലിനെ വെല്ലുവിളിച്ചു. ഇറാനിയൻ സ്ത്രീകളുടെ ധൈര്യത്തിന്റെ പ്രതീകമായാണ് ലോകം അവളെ വിശേഷിപ്പിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി സഹറിനെ ഇറാന്റെ ശബ്ദമെന്ന് പ്രശംസിച്ചു. ഇറാനിലെ പ്രശസ്തരായ അവതാരകരിൽ ഒരാളാണ് സഹർ. ഫുഡ് എഞ്ചിനീയറിംഗിൽ പരിശീലനം നേടിയ അവർ രണ്ടായിരത്തി പത്തിലാണ് മാധ്യമ രംഗത്തെത്തുന്നത്. തുടർന്ന് ഇറാനിയൻ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് ഓർഗനൈസേഷനായ I R I ബിയുടെ മുഖമായി മാറി. വിവാഹിതയാണ്, ഒരു ആൺകുഞ്ഞുണ്ട്.